സുധിയുടെ ഭാര്യ രേണുവിൻ്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. രേണു കുറച്ചധികം ദിവസങ്ങളായി വിവാദങ്ങൾ മാത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. കോഴിക്കോട് ദാസേട്ടൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം സോഷ്യൽ മീഡിയ വ്യക്തിയുമായി വളരെയധികം റൊമാൻറ്റിക്കായി നിൽക്കുന്ന ഒരു റീല് പങ്കുവച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ വിവാദങ്ങൾക്കിടയിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ രേണു പോകുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നു. ഇപ്പോൾ ഇതിന് പിന്നാലെ ഇന്ന് വൈകുന്നേരത്തോടെ ആയപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ആയിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. രേണു വിവാഹിതയായി എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയത്. ഇപ്പോഴും പ്രേക്ഷകർക്ക് അതെന്താണ് സംഭവമെന്ന് മനസ്സിലായിട്ടില്ല. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത തന്നെയാണ് ഇപ്പോൾ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം. ആരാധകരും അതേക്കുറിച്ച് തന്നെ നോക്കുന്നുമുണ്ട്. രേണുവും മനുവും വിവാഹിതരായോ എന്നാണ് ചോദിക്കുന്നത്. ഡോക്ടർ മനു ഗോപിനാഥ് എന്ന് പറയുന്ന വ്യക്തിയുടെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചിരിക്കുകയാണ്. ഇവർ വിവാഹിതരായോ എന്നൊരു ചോദ്യചിഹ്നത്തോടെയാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. റീൽസ് രാജകുമാരി ഒരുമിച്ചിരിക്കുകയാണ്. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും നിങ്ങളോടൊപ്പം വേണം. ഇത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ നല്ല ദിവസത്തിനൊപ്പം തന്നെ നിന്നവർക്ക് ഒരായിരം നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർക്ക് ഇപ്പോൾ നന്ദി പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഇദ്ദേഹം. രാജകുമാരന്റെ രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നുവെന്നും സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഡോക്ടർ മനു ഗോപിനാഥ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ഡോക്ടറാണെന്നും ഒരു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണെന്നും ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണെന്നും സോഷ്യൽ വർക്കറാണെന്നും മോഡലും ആക്ടറും ഡയറക്ടറും റൈറ്ററും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒരു യൂട്യൂബർ കൂടിയാണെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്ത പങ്കുവച്ചപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ സംശയമാണ്, രേണു ശരിക്കും വിവാഹിതയായോ എന്ന് ചോദിക്കുന്നുണ്ട്. വിവാഹിതയായെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം രണ്ട് മക്കളെ വളർത്താനുള്ളതാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ഒറ്റയ്ക്കുള്ള കഴിവ് കൊണ്ട് വളർത്താൻ സാധിക്കില്ലെന്നോ ഒരു ആൺതുണ വേണമെന്നോ തോന്നാം. അതുകൊണ്ട് രേണുവിൻ്റെ ഭാഗത്ത് ഒരിക്കലും തെറ്റ് ഞങ്ങൾ പറയില്ല. സുധിയുടെ ഭാര്യയായ രേണു വിവാഹിതയായാലും ശരി. എന്നാൽ പലരും പറയുന്നു ഇതൊരു ഷോർട്ട് ഫിലിമാണെന്നും സീരിയലാണെന്നും ഒക്കെ. ഇവരുടെ സീരിയലിൻ്റെയും ഷോർട്ട് ഫിലിമിൻ്റെയും കഥയാണ് ഇനി വരുന്നതെന്നും അതാണ് ഇവരൊന്നും പറയാത്തതെന്നും പറയുന്നു. അതുപോലെ തന്നെ രേണു ഇനി ഒരിക്കലും വിവാഹിതയാകുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. സുധിക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു പെണ്ണാണ്. അതുകൊണ്ട് തന്നെ രേണു ഒരിക്കലും വിവാഹിതയാകുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല എന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നു. ഇനി വിവാഹിതയാകണമെന്നാണ് രേണുവിൻ്റെ തീരുമാനമെങ്കിലും അത് സുധിയുടെ മക്കളുടെ അനുവാദത്തോടെ മാത്രമായിരിക്കും. എങ്കിൽ സുധിക്കും സമ്മതം തന്നെയായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്കതിലൊരു തെറ്റും തോന്നുന്നില്ല. നിരവധി പ്രേക്ഷകരാണ് ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയാനും പറ്റുന്നുണ്ട്.
ആരാധകരെല്ലാവരും ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെന്ന് പ്രത്യേകം പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.